ഹായ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന topic BEGC 104 British Poetry and Drama from 14th century to 17th century. അതിലുള്ള മൂന്നാമത്തെ യൂണിറ്റ് എഡ്മണ്ട് സ്പെൻസറിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ഇതിനു മുൻപ് നമ്മുടെ ജെഫ്രി ചോസറിനെ കുറിച്ചിട്ടും അദ്ദേഹത്തിന്റെ ലൈഫ്, അദ്ദേഹത്തിന്റെ വർക്ക്സിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാന്റർബറി ടെയിൽസ്, അതിൽ വരുന്ന ക്യാരക്ടർ സ്കെച്ചൊക്കെ നമ്മൾ ക്യാരക്ടേഴ്സിനെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി നമുക്ക് അടുത്തത് ജെഫ്രി ചോസറിന്റെ ശേഷം വരുന്ന വ്യക്തിയാണ് എഡ്മണ്ട് സ്പെൻസർ. അദ്ദേഹത്തിനെ കുറിച്ചാണ് ഇനി നമുക്ക് അടുത്തത് ടോപ്പിക് ഉള്ളത്. അദ്ദേഹം ജനിക്കുന്നത് 1552-ലാണ്, East Smithfield near London Tower. 1552-ൽ east Smith ഫീൽഡിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ഈസ്റ്റ് സ്മിത്ത് ഫീൽഡിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഫാദർ ജോൺ സ്പെൻസർ ആണ്. ഇദ്ദേഹത്തിന്റെ മദർ എലിസബത്ത് സ്പെൻസർ. ഇദ്ദേഹത്തിന് രണ്ട് സിബ്ലിങ്സ് ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഫാദർ ജോൺ സ്പെൻസർ ഒരു ഡ്രസ് മേക്കർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പുവർ ഫാമിലിയിലായതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ഫാദറിന് ഇദ്ദേഹത്തിന്റെ രണ്ട് സിബ്ലിങ്സിനെ നല്ല രീതിയിൽ എഡ്യൂക്കേഷൻ കൊടുക്കാൻ സാധിച്ചില്ല. പക്ഷേ നമ്മുടെ സ്പെൻസർ നല്ലൊരു ബ്രൈറ്റ് സ്റ്റുഡന്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് സ്കോളർഷിപ്പ് കിട്ടിയിട്ട് ഇദ്ദേഹം പഠിക്കുകയാണ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിന് 1576-ൽ കാംബ്രിഡ്ജിൽ നിന്ന് MA holder കിട്ടുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹം അവിടെ വെച്ചിട്ടാണ് ഗബ്രിയൽ ഹാർവിനായിട്ട് ഫ്രണ്ട്ഷിപ്പിലാവുന്നത്. അങ്ങനെ ഈ ഗബ്രിയൽ ഹാർവിയാണ് ഇദ്ദേഹത്തിന്റെ കരിയറിലേക്ക് ഒരു മുൻഗാമിയായി മുന്നോട്ട് നയിക്കുന്നത്. ഈ ഗബ്രിയൽ ഹാർവിയുടെ ഒരു അഡ്വൈസ് പ്രകാരമാണ് ഇദ്ദേഹം ലണ്ടനിലേക്ക് പോകുന്നത്. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം ഏൾ ഓഫ് ലേസെസ്റ്ററിനെയും സർ ഫിലിപ്പ് സിഡ്നിയെയും മീറ്റ് ചെയ്യുന്നു. ഇവർ രണ്ടുപേരും they were the prominent figures of Queen's Court. Our Queen's കോർട്ടിലുള്ള ഒരു പ്രോമിനന്റ് ഫിഗേഴ്സ് ആണ്, അവിടെയുള്ള വലിയ ഫിഗേഴ്സ് ആണ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആളുകളാണ്. അങ്ങനെ ഇദ്ദേഹത്തിന് സർ ഫിലിപ്പ് സിഡ്നിയുടെ ഹെൽപ്പ് പ്രകാരം ലോർഡ് ഗ്രേ ഡെ വിറ്റന്റെ സെക്രട്ടറി ആയിട്ട് വർക്ക് കിട്ടുകയാണ്. ഗബ്രിയൽ ഹാർവേയുടെ എന്താ പറയുക അഡ്വൈസ് പ്രകാരം ഇദ്ദേഹം ലണ്ടനിലേക്ക് പോവുകയും അവിടെ വെച്ച് ഏൾ ഓഫ് ലേസിസ്റ്ററിനെയും സർ ഫിലിപ്പ് സിഡ്നിനെയും മീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ അവർ രണ്ടുപേരും അവിടെ ക്യൂൻസ് കോർട്ടിലെ പ്രോമിനന്റ് ഫിഗേഴ്സ് ആയിരുന്നു. അങ്ങനെ സർ ഫിലിപ്പ് സിഡ്നിയുടെ സഹായത്താൽ ഇദ്ദേഹത്തിന് ലോർഡ് ഗ്രേ ഡെ വിറ്റന്റെ സെക്രട്ടറി ആയിട്ട് വർക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇദ്ദേഹം ലോർഡ് ഗ്രേ ഡെ വിറ്റന്റെ കൂടെ അയർലാൻഡിലേക്ക് പോവുകയും പിന്നീടുള്ള കാലം അവിടെയുള്ള ഹിൽ കോൾമൻ എന്നുള്ള പ്ലേസിൽ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ലൈഫ് സ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ഇദ്ദേഹം അയർലൻഡിലേക്ക് ലോർഡ് ഗ്രേ ഡെ വിറ്റന്റെ കൂടെ പോവുകയാണ് ചെയ്യുന്നത്.
പിന്നെ ഇദ്ദേഹം മാരി ചെയ്യുന്നത് 1579 മെക്കാബിയൻ ചൈൽഡിനെയാണ് ഇദ്ദേഹം മാരി ചെയ്യുന്നത്. പക്ഷെ അവര് പെട്ടെന്ന് തന്നെ മരണപ്പെട്ടു. അതായത് 1594-ല് അവര് മരണപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇദ്ദേഹം ആ ഒരു വർഷം തന്നെ എലിസബത്ത് ബോയിലിനെ വിവാഹം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ എലിസബത്ത് ബോയിലിനോടുള്ള ഒരു സ്നേഹത്തിന്റെ, ലവിന്റെ ഒരു സീക്വൻസ് ആണ് അദ്ദേഹത്തിന്റെ ഒരു അമോററ്റി എന്ന് പറഞ്ഞൊരു സോണറ്റിൽ അദ്ദേഹം ഈ എലിസബത്ത് ബോയിലിനോടുള്ള ഒരു ലവിനെ കുറിച്ചാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. പിന്നെ ഇവിടെ വെച്ചിട്ട് അവര് സ്പെൻസറും അതേപോലെ ഹാർവെയും സിഡ്നിയും പാടെ ചേർന്നിട്ട് ഇംഗ്ലീഷ് പോയട്രിക്ക് വേണ്ടി ഒരു റിഫോർമേഷന് വേണ്ടി ഒരു ക്ലബ്ബ് രൂപീകരിക്കുകയാണ്. ആ ക്ലബിന്റെ പേരാണ് എരിപ്പോഗസ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് രൂപീകരിക്കുകയാണ് അവർ ചെയ്യുന്നത്. ആരൊക്കെയെന്ന് വെച്ചാൽ സ്പെൻസറും ഹാർവെയും അതുപോലെ സിഡ്നിയും ചേർന്നിട്ട്. ഇദ്ദേഹത്തിന്റെ വൈഫിനെ കുറിച്ച് കിട്ടിയല്ലോ. ഫസ്റ്റ് അദ്ദേഹം വിവാഹം കഴിക്കുന്നത് മക്കാബിയൻ ചൈൽഡിനെയാണ്. പിന്നെ 1594-ല് അവര് മരണശേഷമാണ് ഇവര് എലിസബത്ത് ബോയിലിനെ സെക്കൻഡ് മാരേജ്, രണ്ടാമത് കല്യാണം കഴിക്കുന്നത്. അവർക്ക് എലിസബത്ത് ബോയിലിനോടുള്ള ഒരു ലവിന്റെ ഭാഗമായിട്ടാണ് ഇവര് അമോററ്റി എന്ന് പറയുന്ന ഒരു സോണറ്റ് എഴുതിയിട്ടുള്ളത്. പിന്നെ ഒരു റിവോൾട്ടിൽ ഒരു റിവോൾട്ട് വന്നിട്ട് അയർലാൻഡിൽ അദ്ദേഹത്തിന്റെ വീടിനൊക്കെ തീ പിടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവിടെ തീ പിടിക്കുന്ന സമയത്ത് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഭാര്യയും കുട്ടികളൊക്കെ അവിടുന്ന് രക്ഷപ്പെട്ടു വരികയാണ്. വീടിനൊക്കെ തീ പിടിക്കുമ്പോൾ ഇവര് രക്ഷപ്പെട്ടു വരുമ്പോൾ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ ഒരു കുഞ്ഞിനെ അവിടെ നഷ്ടപ്പെടുകയാണ്. കുഞ്ഞ് അവിടെ മരിച്ചു പോവുകയാണ്. അതുപോലെ തന്നെ അവിടെ പറയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ഒരു ഫയറി ക്യൂ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു ഇമ്പോർട്ടന്റ് വർക്കിലുള്ള ലാസ്റ്റ് ഭാഗങ്ങൾ, അതായത് അൺഫിനിഷ് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ അവിടെ വെച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഡിസംബർ 24, 1598-ല് ആണ് അദ്ദേഹം പിന്നെ ലണ്ടനിലേക്ക് തിരിച്ചു വരുന്നത്. അദ്ദേഹം അയർലൻഡിൽ പോയിരുന്നല്ലോ, ലോർഡ് ഗ്രേ വിറ്റന്റെ കൂടെ. പിന്നെ അദ്ദേഹം 1598-ല് ഡിസംബർ 24-ന് അദ്ദേഹം ഇങ്ങോട്ട് ലണ്ടനിലേക്ക് തന്നെ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. പിന്നെ 1599-ലാണ് ഇദ്ദേഹം മരിക്കുന്നത്. ഇദ്ദേഹത്തെ ബറി ചെയ്യപ്പെട്ടിട്ടുള്ളത് വെസ്റ്റ് മിനിസ്റ്റർ ആബേയിലാണ്. അതായത് ചോസറിന്റെ അടുത്ത് തന്നെയാണ് ഇദ്ദേഹത്തെ മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഞാൻ അന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ജെഫ്രി ചോസർ ആണ് ഫസ്റ്റ് ആയിട്ട് വെസ്റ്റ് മിനിസ്റ്റർ ആബേ എന്ന് പറയുന്ന പ്ലേസിൽ മരിച്ചിട്ടുള്ളത്. അതൊരു പോയറ്റ് കോർണർ ആണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അവിടെ തന്നെയാണ് ഇദ്ദേഹത്തിനെയും ബറി ചെയ്യപ്പെട്ടിട്ടുള്ളത്. സ്പെൻസറിനെയും അവിടെ തന്നെയാണ് ബറി ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇദ്ദേഹം മരിക്കാൻ കാരണം പട്ടിണിയാണ്, ഭക്ഷണം കിട്ടാതെയാണ്, ദാരിദ്ര്യമായിരുന്നു എന്നൊക്കെ പറയപ്പെട്ടിട്ടുണ്ട്. ബെൻ ജോൺസൺ ആണ് അങ്ങനെ പറഞ്ഞത്. ബെൻ ജോൺസൺ അദ്ദേഹം പറഞ്ഞത് he died for want of bread. അദ്ദേഹം ഒരു ബ്രെഡിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹം മരിച്ചത് എന്നാണ് ബെൻ ജോൺസൺ ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.
പിന്നെ സ്പെൻസറിന്റെ സോണറ്റും സ്റ്റാൻസേഴ്സ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇദ്ദേഹത്തിന്റെ സോണറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അതിന്റെ റൈം സ്കീമിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, അതിന്റെ റൈം സ്കീം വരുന്നത് A B A B, B C B C, C D C D, E E, അങ്ങനെ ആ ഒരു ഫോമിലാണ് ഇദ്ദേഹത്തിന്റെ റൈം വരുന്നത്, റൈമിന്റെ ഒരു സ്കീം വരുന്നത്. ഈ റൈം സ്കീമിൽ 3 interlocked quatrains and final couplet അങ്ങനെയാണ് പറയുന്നത്. ഇത് ഇന്റർലോക്ക്ഡ് ആണ് എന്ന് പറയാൻ കാരണം എ ബി എ ബി കഴിഞ്ഞ ഉടനെ തന്നെ ബി സി ബി സി വരുന്നത്, അതായത് ബിന്ന് രണ്ടിലും വരുന്നുണ്ട്. അങ്ങനെയാണ് ഇന്റർലോക്ക്ഡ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ബി സി ബി സി കഴിഞ്ഞിട്ട് സി ഡി സി ഡി, അവിടെ സി സി എന്നുള്ളത് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അത് ഇന്റർലോക്ക്ഡ് ആണെന്നാണ് പറയുന്നത്. ആൻഡ് ഫൈനൽ കപ്ലെറ്റ്, ലാസ്റ്റത്തത് കപ്ലെറ്റ് ആണ്, രണ്ടെണ്ണേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അതായത് ഇ ഇ എന്ന് വരുന്നത് കപ്ലെറ്റ് ആയിട്ടാണ് വരുന്നത്. അങ്ങനെയാണ് it comprises of 3 interlocked quatrains and a final couplet എന്ന് പറയാൻ കാരണം. പിന്നെ സ്പെൻസേറിയൻ സ്റ്റാൻസ, അതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ a fixed verse form invented by Edmund Spenser for his epic poem The Faerie Queene. ഈ ഫയറി ക്യൂൻ അദ്ദേഹത്തിന്റെ ഒരു എപ്പിക് പോയാണ്. ഇതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇൻവെന്റ് ചെയ്തൊരു ഫിക്സ്ഡ് വേഴ്സ് ആണ് ഈ സ്റ്റാൻസാസ് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ സ്റ്റാൻസയിൽ 9 ലൈൻസ് ആണ് വരുന്നത്. ഇതിൽ 8 ലൈൻസും iambic pentameter ആ ഒരു ഫോമിലാണ് ഉള്ളത്. അതുപോലെ 9th line വരുന്നത് അയാമ്പിക് ഹെക്സാമീറ്റർ, മറ്റേത് പെന്റാമീറ്റർ ആണെങ്കിൽ ഇത് ഹെക്സാമീറ്ററിലാണ് വരുന്നത്. ഈ അയാമ്പിക് ഹെക്സാമീറ്റർ എന്നതിന് വേറൊരു പേര് നമ്മൾ പറയും, അതിനാണ് അലക്സാൻഡ്രൈൻ എന്ന് പറയുന്നത്. അയാമ്പിക് ഹെക്സാമീറ്ററിന്റെ വേറൊരു പേരാണ് അലക്സാൻഡ്രൈൻ. ഇദ്ദേഹത്തിന്റെ ഈ സ്റ്റാൻസയുടെ ഒരു റൈം സ്കീം വരുന്നത് A B A B B C B C C, ഇതാണ് ഇതിന്റെ ഒരു റൈം സ്കീം വരുന്നത്. അദ്ദേഹത്തിന്റെ സോണറ്റിന്റെ റൈം സ്കീം എന്ന് പറഞ്ഞാൽ A B A B, B C B C, C D C D, E E അങ്ങനെയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ സ്റ്റാൻസയുടെ rhyme scheme A B A B B C B C C, ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സ്റ്റാൻസയുടെ റൈം സ്കീം വരുന്നത്. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് ഇദ്ദേഹത്തിന്റെ മേജർ വർക്ക്സിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിന്റെ ഒരു എപ്പിക് പോയം ആയിട്ട് അറിയപ്പെടുന്നത് ഫയറി ക്യൂൻ തന്നെയാണ്. പിന്നെ അമോററ്റി, അത് അദ്ദേഹത്തിന്റെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സോണറ്റ് ആണ്. സോണറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ 50 ലൈൻ പോയംസ് ആണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന, സോറി 15 അല്ല 40 ലൈൻ പോയംസ് ആണ്. ഇതിനെ കുറിച്ചാണ് നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് അടുത്തത് പഠിക്കാനുള്ളത്. പിന്നെ എപ്പിത്താൽമിയോൺ, ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ മേജർ ആയിട്ടുള്ള വർക്ക്സ്. ഇനി ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് വേറെ കുറെ പോയറ്റ്സ് ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, അതായത് കുറെ പ്രൈസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്നാണ് നമുക്ക് നോക്കാനുള്ളത്. ഇദ്ദേഹത്തെ കുറിച്ച് ചാൾസ് ലാംബ് എന്ന് പറഞ്ഞ പോയറ്റ് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ the poet's poet, poet's poet, അങ്ങനെയാണ് the poets poet എന്നാണ് ചാൾസ് ലാംബ് ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. The child of Renaissance and Reformation അങ്ങനെ പറഞ്ഞിട്ടുള്ളത് റിക്കറ്റ്. റിക്കറ്റ് ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് the child of Renaissance and Reformation.
പിന്നെ ഡ്രൈഡൻ പറഞ്ഞിട്ടുണ്ട്, Shakespeare himself might not have achieved so much if Spenser had not lived and laboured. Dryden പറഞ്ഞിട്ടുള്ളത് ഷേക്സ്പിയർ ഇത്രത്തോളം എന്താ പറയുക അച്ചീവ് ചെയ്യില്ലായിരുന്നു, എങ്ങനെ സ്പെൻസർ ജീവിച്ചിരുന്നില്ലെങ്കിൽ ഇദ്ദേഹം ഷേക്സ്പിയർ ഇത്രത്തോളം അച്ചീവ് ചെയ്യില്ലായിരുന്നു എന്നാണ് ഡ്രൈഡൻ ഇദ്ദേഹത്തെ കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. അതുപോലെ അവർ സേജ് ആൻഡ് സീരിയസ് പോയറ്റ് എന്ന് മിൽട്ടൺ പറഞ്ഞിട്ടുണ്ട്. Our sage and serious poet എന്നാണ് മിൽട്ടൺ ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. തോംസൺ പറഞ്ഞത് my master Spencer, അദ്ദേഹം മാസ്റ്റർ സ്പെൻസർ എന്നാണ് ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വേർഡ്സ്വർത്ത് പറഞ്ഞത് the sweet Spenser moving through his clouded heaven, അങ്ങനെയാണ് ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് വേർഡ്സ്വർത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇദ്ദേഹം the Prince of poet ആയിരുന്നു. ഇദ്ദേഹം ഒരു പ്രിൻസ് ഓഫ് പോയറ്റ് ആയിരുന്നു. മുല്ലാസ് ബാഡ് ആയിരുന്നു. The Rubens of English poetry, ഇങ്ങനെയൊക്കെയാണ് ഇദ്ദേഹത്തെ കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. അതുപോലെ ലൈ ഹണ്ട് എന്ന് പറയുന്ന പോയറ്റ് ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത്, I think that if he had not been a great poet he would be a great painter. ഇദ്ദേഹം ഇത്രത്തോളം ഒരു ഗ്രേറ്റ് പോയറ്റ് ആയില്ലായിരുന്നുവെങ്കിൽ ഇദ്ദേഹം ഒരു ഗ്രേറ്റ് പെയിന്റർ ആയുമായിരുന്നു. ഇദ്ദേഹം ഒരു ഗ്രേറ്റ് പോയറ്റ് ആയില്ലായിരുന്നുവെങ്കിൽ ഇദ്ദേഹം ഒരു ഗ്രേറ്റ് പെയിന്റർ ആവുമായിരുന്നു എന്നാണ് ലൈ ഹണ്ട് ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഡ്രൈഡൻ ഇദ്ദേഹത്തെ കുറിച്ച് വേറൊരു പ്രൈസും കൂടി കൊടുക്കുന്നുണ്ട്. No man was ever born with a greater genius or had more knowledge to support it. അങ്ങനെയും ഡ്രൈഡൻ ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് ഇദ്ദേഹം ഗ്രേറ്റർ ജീനിയസ് ആയിട്ടുള്ള ഒരു മനുഷ്യനും ഇതുപോലെ ജനിച്ചിട്ടില്ല, അത് അതുപോലെ സപ്പോർട്ട് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു മനുഷ്യനും ഇതുപോലെ ജനിച്ചിട്ടില്ല എന്നാണ് ഡ്രൈഡൻ ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഒരുപാട് പോയറ്റ്സ് ഇദ്ദേഹത്തെ കുറിച്ച് ഇവരെ കുറിച്ച് നല്ല രീതിയിൽ പ്രൈസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പൊ നമ്മൾ സ്പെൻസേറിയൻ സ്റ്റാൻസിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഈ സ്പെൻസേറിയൻ സ്റ്റാൻസാസ് വേറെ പോയറ്റ്സ് അവരുടെ പോയറ്റ്സിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതിലുള്ള ഒരു എക്സാമ്പിൾ, അതിലുള്ള യൂസ് ചെയ്തിട്ടുള്ള ഒരു പോയറ്റാണ് റോബർട്ട് സദെ. റോബർട്ട് സദെ അദ്ദേഹത്തിന്റെ എ ടെയിൽ പാരഗ്യൂ എന്ന് പറയുന്ന പോയറ്റിലാണ് നമ്മുടെ സ്പെൻസേറിയൻ സ്റ്റാൻസ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് പോയറ്റ് ലോർഡ് ബൈറൺ. അദ്ദേഹം ചൈൽഡ് ഹാരോൾഡ് പിൽഗ്രിമേജ്, അങ്ങനെ ആ ഒരു പോയറ്റിലും ഈ ലോർഡ് ബൈറൺ നമ്മുടെ സ്പെൻസേറിയൻ സ്റ്റാൻസാസ് യൂസ് ചെയ്തിട്ടുണ്ട്. ജോൺ കീറ്റ്സ് യൂസ് ചെയ്തിട്ടുണ്ട് the Eve of Saint Agnes, ആ ഒരു പോയറ്റിൽ ജോൺ കീറ്റ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ഷെല്ലി അവർ യൂസ് ചെയ്തിട്ടുള്ളത് Revolt of Islam and Adonais, അങ്ങനെ അവരും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേർഡ്സ്വർത്ത് യൂസ് ചെയ്തിട്ടുണ്ട് the female vagrant. Tennyson use ചെയ്തത് the lotus eaters. ഇവരൊക്കെ നമ്മുടെ സ്പെൻസേറിയൻ സ്റ്റാൻസാസ് അവരുടെ പോയമിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ പോയറ്റ്സ് ഒക്കെ അവരുടെ ഈ പറയപ്പെട്ട പോയംസിലൊക്കെ ഈ സ്പെൻസേറിയൻ സ്റ്റാൻസാസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നെക്സ്റ്റ് ചാപ്റ്ററിൽ നമുക്ക് ഇദ്ദേഹത്തിന്റെ അമോറേറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സോണറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഇത്രേ പറഞ്ഞത് ഒന്ന് സ്പീഡിലൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കാം.
എഡ്മണ്ട് സ്പെൻസർ അദ്ദേഹം ജനിച്ചത് 1552-ലാണ്, East Smithfield near London Tower. അവിടെയാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ parents John Spencer and Elizabeth Spencer. അദ്ദേഹത്തിന് രണ്ട് സിബ്ലിങ്സ് ഉണ്ടായിരുന്നു. ഈ ജോൺ സ്പെൻസർ ഒരു ഡ്രസ് മേക്കർ ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ ഫസ്റ്റത്തെ രണ്ട് കുട്ടികളെ നന്നായിട്ട് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ ഈ സ്പെൻസർ ബ്രൈറ്റ് സ്റ്റുഡന്റ് ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹം സ്കോളർഷിപ്പ് മുഖേന ഇദ്ദേഹത്തിന്റെ പഠനം പൂർത്തിയാക്കുകയാണ്. 1576-ൽ ഇദ്ദേഹം MA holder ആയിട്ട് മാറുന്നുണ്ട് കാംബ്രിഡ്ജിൽ നിന്ന്. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം ഗബ്രിയൽ ഹാർവേ എന്ന് പറയുന്ന ഒരാളുമായിട്ട് കൂട്ടുകൂടുകയും അവരായിട്ട് ഫ്രണ്ട്ഷിപ്പിലാവുന്നത്. പിന്നെ ഈ ഗബ്രിയൽ ഹാർവേയുടെ ഒരു എന്താ പറയാ അഡ്വൈസ് പ്രകാരം ഇദ്ദേഹം ലണ്ടനിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. അവിടെ വെച്ചിട്ട് ഇദ്ദേഹം സർ ഫിലിപ്പ് സിഡ്നിയായിട്ട് പരിചയപ്പെടുകയും അതുപോലെ ഏൾ ഓഫ് ലേസിസ്റ്ററിനായി പരിചയപ്പെടുന്നു. അവരവിടുത്തെ ക്യൂൻസ് കോർട്ടിലെ പ്രോമിനന്റ് ഫിഗേഴ്സ് ആയിരുന്നു. പിന്നെ ഈ എന്താ സിഡ്നിയുടെ ഹെൽപ്പ് പ്രകാരം ഇദ്ദേഹം ലോർഡ് ഗ്രേ ഡെ വിറ്റന്റെ സെക്രട്ടറി ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ ലോർഡ് ഗ്രേ വിറ്റന്റെ കൂടെ ഇദ്ദേഹം അയർലൻഡിൽ പോവുകയും പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ലൈഫ് അവിടെ സ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ 1579-ൽ ഇദ്ദേഹം മക്കാബൈൻ ചൈൽഡിനെ വിവാഹം ചെയ്യുന്നു. അവര് 1594-ൽ അവർ മരണപ്പെടുകയും പിന്നീട് ആ ഒരു വർഷം തന്നെ ഇദ്ദേഹം എലിസബത്ത് ബോയലിനെയാണ് സെക്കൻഡ് മാരേജ് ചെയ്യുന്നത്. ഈ എലിസബത്ത് ബോയലിനോടുള്ള ഒരു സ്നേഹത്തിന്റെ ഒരു എക്സ്പ്രസീവ് ആയിട്ടാണ് നമ്മൾ അമോററ്റി അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അമോററ്റി എന്ന് പറയുന്നത് the sonnet sequence was the celebration of Spenser love for Elizabeth Boyle. അതൊരു സോണറ്റ് ആണ്. സോണറ്റ് എന്ന് വെച്ചാൽ 14 ലൈൻസ് ഉള്ള ഒരു പോയമാണ്. പിന്നെ സ്പെൻസറും ഹാർവേയും സിഡ്നിയും പാടെ റിഫോർമേഷൻ ഓഫ് ഇംഗ്ലീഷ് പോയട്രിയുടെ ഭാഗമായിട്ട് ഒരു ക്ലബ്ബ് രൂപീകരിക്കുകയാണ്. അതിന്റെ പേരാണ് അരിപ്പോഗസ്. അങ്ങനെയാണ് അവർ മൂന്ന് പേരും ഒരു ക്ലബ്ബ് രൂപീകരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇദ്ദേഹം അയർലൻഡിലാണല്ലോ ഇപ്പോൾ ഇദ്ദേഹം ഉള്ളത്. അവിടെ ഒരു തീയുടെ ഒരു സ്ഫോടനം, അഗ്നിസ്ഫോടനം ഉണ്ടാവുകയും അദ്ദേഹത്തിന്റെ വീട് കത്തി നശിക്കുകയും ചെയ്യുന്നു. അപ്പൊ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും കുഞ്ഞുങ്ങളും അവിടുന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇതിൽ പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഒരു മകൻ അവിടെ നഷ്ടപ്പെടുകയാണ്, അവിടെ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇദ്ദേഹത്തിന്റെ ഒരു എപ്പിക് പോയമായിട്ടുള്ള ഫയറി ക്യൂണിലെ അൺഫിനിഷ്ഡ് ഭാഗങ്ങൾ, കുറച്ച് ഭാഗങ്ങൾ അൺഫിനിഷ്ഡ് ആയിട്ട് കിടക്കുന്നുണ്ട്. അത് അവിടെ വെച്ച് നഷ്ടമായി എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഇദ്ദേഹം ലണ്ടനിൽ നിന്ന്, സോറി, അയർലാൻഡിൽ നിന്ന് ഡിസംബർ 24, 1598-ൽ ഇദ്ദേഹം ലണ്ടനിലേക്ക് എത്തുന്നു. അങ്ങനെ പിന്നീട് 1599-ൽ ഇദ്ദേഹം ലണ്ടനിൽ വെച്ച് തന്നെ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ മറവ് എന്താ ബറി ചെയ്യപ്പെട്ടിട്ടുള്ളതും വെസ്റ്റ് മിനിസ്റ്റർ ആബയിലാണ്. അതായത് ചോസറിന്റെ besides his master Chaucer. അദ്ദേഹത്തിന്റെ ഒരു മാസ്റ്റർ ആയിരുന്നു നമ്മുടെ ജെഫ്രി ചോസർ. അദ്ദേഹത്തിന്റെ അടുത്ത് തന്നെ വെസ്റ്റ് മിനിസ്റ്റർ ആബയിൽ തന്നെയാണ് ഇദ്ദേഹത്തിനെയും എന്താ പറയാ ബറി ചെയ്യപ്പെട്ടുള്ളത്. പിന്നെ ഇദ്ദേഹം പോവർട്ടി മൂലമാണ്, ദാരിദ്ര്യം മൂലമാണ് എന്താ മരണപ്പെട്ടത് എന്നാണ് അറിയപ്പെടുന്നത്. ബെൻ ജോൺസൺ ഇദ്ദേഹത്തെ കുറിച്ച് സ്റ്റേറ്റ് ചെയ്യുന്നത് തന്നെ he died for want of bread, ഒരു ബ്രെഡിന് വേണ്ടിയിട്ട് വരെ ബുദ്ധിമുട്ടിയിട്ടാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്നാണ്, അതായത് പട്ടിണി കിടന്നിട്ടാണ് മരിച്ചത് എന്ന് അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ വേറെയുള്ള പോയറ്റ്സ്, അതർ പോയറ്റ്സ് ഇദ്ദേഹത്തെ കുറിച്ച് പ്രൈസ് ചെയ്തിട്ടുള്ളതാണ് the poets poet, അത് പറഞ്ഞിട്ടുള്ളത് ചാൾസ് ലാംബാണ്. The child of Renaissance and Reformation അങ്ങനെ പറഞ്ഞിട്ടുള്ളത് റിക്കറ്റ് ആണ്. Shakespeare himself might not have achieved so much if Spenser had not lived and laboured, അങ്ങനെ പറഞ്ഞത് ഡ്രൈഡൻ ആണ്. പിന്നെ ഇദ്ദേഹത്തെ കുറിച്ച് our sage and serious poet എന്ന് പറഞ്ഞിട്ടുണ്ട് മിൽട്ടൺ. My master Spencer എന്ന് പറഞ്ഞിട്ടുണ്ട് Thomson. The sweet person moving through his clouded heaven എന്ന് പറഞ്ഞിട്ടുണ്ട് Wordsworth. The Prince of Poets എന്നറിയപ്പെട്ടിരുന്നു, മുല്ലാസ് ബാർഡ് എന്നറിയപ്പെട്ടിരുന്നു, the Rubens of English poetry എന്നൊക്കെ അറിയപ്പെട്ടിരുന്നു. ലെയ് ഹണ്ട് പറഞ്ഞത് ഇദ്ദേഹം ഒരു ഗ്രേറ്റ് പോയറ്റ് ആയില്ലായിരുന്നെങ്കിൽ ഇദ്ദേഹം ഒരു ഗ്രേറ്റ് പെയിന്റർ ആയി മാറിയേനെ എന്നാണ് ലെയ് ഹണ്ട് ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത് സ്പെൻസേറിയൻ സോണറ്റ്, സ്പെൻസേറിയൻ സ്റ്റാൻസാസ്. ഈ sonnet comprises of 3 interlocked quatrains and a final couplet. ഈ റൈം സ്കീം, ഇതിന്റെ റൈം സ്കീം വരുന്നത് A B A B B C B C C D C D E E എന്നുള്ള ഒരു റൈം സ്കീമാണ് ഇതിൽ വരുന്നത്, അതായത് സ്പെൻസേറിയൻ സോണറ്റിൽ വരുന്നത്. പക്ഷെ സ്പെൻസേറിയൻ സ്റ്റാൻസയിലേക്ക് വരുമ്പോൾ ഇതിന്റെ റൈം സ്കീം വരുന്നത് A B A B B C B C C ആണ്. ഈ സ്പെൻസേറിയൻ സ്റ്റാൻസ ഇദ്ദേഹം തന്നെ രൂപീകരിച്ചതാണ്. എന്തിനാന്ന് വെച്ചാൽ ഫയറി ക്യൂനിന്റെ ഒരു ഫയറി ക്യൂൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ എപ്പിക് ഒരു പോയാണ്, അതിന് വേണ്ടിയിട്ട് ഇദ്ദേഹം തന്നെ രൂപീകരിച്ചതാണ് ഈ Spenserian stanza. A fixed verse form invented by Edmund Spenser for his epic poem the Faerie Queene. ഈ ഒരു സ്റ്റാൻസയിൽ 9 ലൈൻസ് ആണുള്ളത്. ഈ 9 ലൈൻസിൽ 8 ലൈൻസ് വരെ അയാമ്പിക് ഇയാമ്പിക് പെന്റാമീറ്ററിലുമാണ്. 9th line വരുന്നത് അയാമ്പിക് ഹെക്സാമീറ്ററിലാണ്. ഈ അയാമ്പിക് ഹെക്സാമീറ്ററിൽ നമ്മൾ പറയുന്ന വേറൊരു പേരാണ് അലക്സാൻഡ്രൈൻ. ഇതിന്റെ റൈം സ്കീം പറഞ്ഞല്ലോ, A B A B B C B C C. പിന്നെ ഈ സ്പെൻസേറിയൻ സ്റ്റാൻസാസ് വേറെ അതർ പോയിന്റ്സ് അവരുടെ പോയംസിൽ അവർക്ക് പോയംസ് റൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതിലുള്ളതാണ് റോബർട്ട് സദേക്, അവർ യൂസ് ചെയ്തിട്ടുള്ളത് A Tale Farrago. Lord Byron use ചെയ്തിട്ടുണ്ട് Childe Harold's Pilgrimage. John Keats use ചെയ്തിട്ടുണ്ട് the Eve of Saint Agnes എന്ന് പറയുന്ന പോയത്തിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഷെല്ലി യൂസ് ചെയ്തിട്ടുണ്ട് the Revolt of Islam and Adonais എന്ന് പറയുന്ന പോയത്തിൽ യൂസ് ചെയ്തിട്ടുണ്ട്. Wordsworth the Female Vagrant, the Female Vagrant എന്നുള്ള പോയത്തിലാണ് വേർഡ്സ് വർത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. The lotus eaters എന്ന പോയത്തിൽ ടെന്നിസണും യൂസ് ചെയ്തിട്ടുണ്ട്. ഏത്? ഈ സ്പെൻസേറിയൻ സ്റ്റാൻസാസ് അവരവരുടെ പോയംസിലും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ മേജർ വർക്ക്സ് ആണ്, അദ്ദേഹത്തിന്റെ ഒരു എപ്പിക് പോയം എന്നറിയപ്പെടുന്നതാണ് ഫയറി ക്യൂൻ. പിന്നെ നമുക്കുള്ളതാണ് അമോററ്റി. ഇത് ഇദ്ദേഹത്തിന്റെ വൈഫിന് വേണ്ടിയിട്ടുള്ള ഒരു ലവ് ആയിട്ട് എഴുതിയിട്ടുള്ള ഒരു സോണറ്റ് ആണ് എപ്പിത്താൽമിയോൺ. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ മേജർ വർക്ക്സ്. നമുക്ക് അടുത്ത ഇതായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് അമോററ്റി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സോണറ്റ് ആണ്. അപ്പോൾ ഇതുവരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗങ്ങളാണ്. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം, ഈ ചാപ്റ്റർ ഒന്ന് വായിച്ച് നോക്കുക. ഇനി നമുക്ക് അടുത്തത് ഡിസ്കസ് ചെയ്യാനുള്ളത് അമോററ്റിയാണ് നെക്സ്റ്റ് ചാപ്റ്റർ ആയിട്ട് വരുന്നത്. അത് എഡ്മണ്ട് സ്പെൻസറിന്റെ ഒരു മേജർ വർക്ക്സ് ആണ്. അദ്ദേഹത്തിന്റെ ഒരു സോണറ്റ് ആണ്. സോണറ്റ് എന്ന് വെച്ചാൽ 40 ലൈൻ പോയംസ് ആണ്. അന്നത്തെ കാലത്തൊക്കെ യൂസ് ചെയ്തിരുന്നതാണ്. അപ്പോൾ അതൊക്കെയാണ് നമുക്കിനി പഠിക്കാനുള്ളത്. അപ്പോൾ ഇതുവരെയൊക്കെയുള്ളതൊന്ന് നോക്കാം. ഈ ചോസറിന്റെ ശേഷം വന്നിട്ടുള്ള ഒരു ഇംഗ്ലീഷിന് ഇത്രയും ഒരു ഇമ്പോർട്ടൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് എഡ്മണ്ട് സ്പെൻസർ. ഇദ്ദേഹം ഒരു പുവർ ഫാമിലിയിലാണ് ജനിച്ചിട്ടുള്ളത്. ചോസറിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചോസർ ഒരു റിച്ച് ഫാമിലിയിൽ ജനിച്ചിട്ട് അദ്ദേഹം ഒരു കോർട്ടിലൊക്കെ സിവിൽ സർവൻ്റ് ആയിട്ട് വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷേ ഇദ്ദേഹം എന്താ പറയുക, പുവർ ഫാമിലിയിലാണ് ജനിച്ചിട്ടുള്ളത്. എങ്കിലും ഇദ്ദേഹം സ്കോളർഷിപ്പ് ഒക്കെ ലഭിച്ച് ബ്രൈറ്റ് സ്റ്റുഡൻ്റ് ആയിട്ടാണ് ഇദ്ദേഹം കാംബ്രിഡ്ജിൽ അദ്ദേഹത്തിന് MA കിട്ടുന്നു 1576-ൽ. ഇതൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വായിക്കുക. ഇനി നെക്സ്റ്റ് ചാപ്റ്റർ നമുക്ക് പിന്നെ എടുക്കാം. Thank you.